അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം.
ജോസഫ്, രണ്ടാമത്തെ എൽസ, ജെസിക്ക, ഡേവിഡ്. നാല് വർഷമായി കുട്ടികളില്ലായിരുന്നു. കുറവിലങ്ങാട് നിന്നാണ് വരുന്നത്. ആ, പ്രത്യേകിച്ച് രണ്ടുപേർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ദൈവത്തിന് നൽകേണ്ട ഒരു സമയമുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങളെ ഓർക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടായിരിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. Praise the Lord. Thank you.
Thank you.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.